അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അളിയനും കൂടി പൂരം കാണാൻ വേണ്ടി ഇവിടെ വന്നു. പൂരം കാണാൻ വന്ന സമയത്ത് അളിയൻ പറഞ്ഞു, കുറച്ച് വെറ്റില വാങ്ങി എറിഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ ലാഘവത്തിൽ അദ്ദേഹം പറഞ്ഞു, എനിക്കതിന് സമയമില്ല, നീ വാങ്ങി എറിഞ്ഞോളൂ, നീ അളിയൻ വാങ്ങി എറിഞ്ഞോളൂ. അല്ലാതെ മോശമാക്കിയിട്ടോ ഭഗവതിയെ താഴ്ത്തി കെട്ടിയോ ഒന്നും പറഞ്ഞതല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ അത് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒരു കോൺട്രാക്ടറായിരുന്നു, റെയിൽവേയുടെ ഒക്കെ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കോൺട്രാക്ടറായിരുന്നു. അദ്ദേഹത്തിന് ഇവിടുന്ന് പോയിട്ട് അങ്ങോട്ട് നിരന്തരം പ്രശ്നങ്ങളായി, ബില്ലുകൾ മാറുന്നില്ല.
ഇതാണ് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് സ്ഥിതി ചെയ്യുന്ന പോത്തോഴിക്കാവ് ഭഗവതി ക്ഷേത്രം. പോർക്കൊരിക്കൽ എന്നൊരു പേരും ഈ ക്ഷേത്രത്തിനുണ്ട്. ഏകദേശം 2500 വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കുന്നു. മണ്ണാർക്കാട് ന്യൂ അൽമ ഹോസ്പിറ്റലിന്റെ വലതുഭാഗത്ത് കാണുന്ന റോഡിലൂടെ 1.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഈ ക്ഷേത്രത്തിലെത്താം. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം തിരുമാന്താംകുന്നിലമ്മയുടെ പ്രതിഷ്ഠയാണെന്നും മണ്ണാർക്കാട് ഉദയർകുന്ന് ഭഗവതി ക്ഷേത്രവും വായില്യാങ്കുന്ന് ക്ഷേത്രവുമായി ഇതിന് ബന്ധമുണ്ട് എന്നും പഴമക്കാർ പറയുന്നു. നിത്യവും തേങ്ങയുടച്ച് കൽപ്പനകൾ പറയുന്നു എന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. ദാരികൻ എന്ന ദുഷ്ടനായ അസുരനെ പോർ വിളിച്ച് യുദ്ധത്തിൽ വധിക്കുകയും നാട്ടിൽ സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു എന്നും അങ്ങനെ പോർ വിളിച്ച അമ്മ പോർക്കൊരിക്കൽ അമ്മയായി എന്നുമാണ് വിശ്വാസം. കുരുതി ഇവിടെ പ്രധാന വഴിപാടാണ്. 14 ദേശവേലകളോടെ ഇടവമാസത്തിലെ ആദ്യ ചൊവ്വാഴ്ച ഇവിടെ വിപുലമായി താലപ്പൊലി ആഘോഷിക്കുന്നു. ആനയും കാളയുമൊക്കെ ഇവിടുത്തെ ആഘോഷത്തിന്റെ ഭാഗമാണ്. കാട്ടിലമുറ്റം വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ കയ്യിൽ നിന്നും ക്ഷേത്ര സംരക്ഷണ സമിതിയാണ് ഈ ക്ഷേത്രകാര്യങ്ങൾ നടത്തിവരുന്നത്. വെറ്റിലയേറ് ഇവിടുത്തെ പ്രധാന ചടങ്ങാണ്. മനസ്സിൽ ഏതെങ്കിലും ആഗ്രഹം കൊണ്ട് വെറ്റിലയെറിഞ്ഞാൽ ആ ആഗ്രഹം സാധിക്കുമെന്ന് വിശ്വാസികൾ കരുതുന്നു. കുത്തിയൊഴുകുന്ന പുഴയ്ക്ക് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മനോഹരമായ ഒരു ദൃശ്യവിസ്മയം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കരുത്. വല്യമ്മ എത്ര വർഷമായി ഇവിടെ?
ആണോ?
ആ.
എനിക്കെന്നെ ഓർമ്മയില്ല, ഒരു 8-9 കൊല്ലൊക്കെ ആയിട്ടുണ്ടാവും.
8-9 കൊല്ലമായിട്ടുണ്ടാവും അല്ലേ? ഇവിടെ തന്നെ സ്ഥിരം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഉണ്ടാവും?
ഇല്ല, ഉച്ചയ്ക്ക് പോവും, വൈകുന്നേരം വരും.
വൈകുന്നേരം വരും അല്ലേ? എവിടെ വീട്? എവിടെ?
ഇവിടെ അടുത്തന്നെ.
അതെ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ എത്തിയിട്ടുള്ളത് നമ്മുടെ മണ്ണാർക്കാട് അല്ലേ?
മണ്ണാർക്കാട്
പോത്തോഴിക്കാവ് പറഞ്ഞ ക്ഷേത്രത്തിലെത്തിയിട്ടുള്ളത്.
പെരുമ്പട.
വളരെ ഒരു പുഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പൊ എന്തായാലും നമുക്കതിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും ഒക്കെ ആളുകൾക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് പറയാൻ നമ്മുടെ പ്രസിഡന്റാണ് കരുണാകരേട്ടൻ, അതുപോലെ ജയേട്ടൻ, പിന്നെ കുഞ്ഞേട്ടൻ, അങ്ങനെ അമ്പലത്തിൻ്റെതായിട്ടുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കരുണാകരേട്ടനോട് അതിനെക്കുറിച്ചിട്ടൊന്ന് ചോദിക്കാം, അതിന്റെ കാര്യങ്ങളെക്കുറിച്ച്. ഓക്കെ, ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും ഈ ക്ഷേത്രം?
നമസ്കാരം. 2500 വർഷങ്ങൾക്ക് പഴക്കം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ പഴക്കം.
2500 വർഷം അല്ലേ പഴക്കമുണ്ട്. ഇത് ഇവിടെ ഏറ്റവും പ്രധാന ഒരു വഴിപാടെന്താ?
ഇവിടെ കോലം ചാർത്തൽ, ചാന്താട്ടം, വെറ്റിലയേറ്, കൃഷി അഭിവൃദ്ധിയുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ പ്രത്യേക പൂജകൾ നടക്കുന്നത്.
ആ ആ ആ ആ
അതെ.
പൂജകൾ നടക്കുന്നത്.
പിന്നെ ഈ ശത്രു സംഹാര പൂജ
ആ
നന്നായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നു.
മുട്ടറക്കിൽ പ്രധാനമാണ്.
മുട്ടറക്കല, അത് ഞാൻ കണ്ടു.
അതെ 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 കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇപ്പൊ നമ്മള് ഫലം പറയും, മുട്ടറക്കിന് ഫലം പറയണ ഒരു ഇത് അല്ലേ?
അതെ അതെ എല്ലാവർക്കും അതിൻ്റേതായ പ്രീതി കിട്ടുകൊണ്ടാണ് എല്ലാവരും വന്ന് കാണുന്നില്ല
ആ ആ ഉണ്ട് ഉണ്ട്, അത് കണ്ടു, ഞാൻ കണ്ടു കണ്ടു. ഞാനിപ്പോ മുട്ടറക്കാൻ വെച്ചിട്ടുണ്ട് അവിടെ.
അതെ. പിന്നെ പ്രതിഷ്ഠാദിനം നടക്കുന്നത് കുംഭത്തിലെ മകീരം നക്ഷത്രം.
ആ അതുപോലെ ഇവിടെ രണ്ട് കൊടിമരം ഉണ്ട് എന്ന് പറഞ്ഞു.
കൊടിമരം ഇതുവരെ പ്രദർശിച്ചിട്ടില്ല.
ഇല്ല,
ഇല്ല, അതിനുള്ള സംവിധാനം ഇവിടെ ഇല്ല, സ്ഥല സൗകര്യമില്ല.
കൊടിമരമില്ല.
അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല.
സൗകര്യമില്ല. അതെ അല്ലേ? രണ്ട് ഉത്സവം നടക്കാറുണ്ട്.
ഞങ്ങളെപ്പോഴും റെഡിയാണ്.
അങ്ങനെ ഒരു തീർച്ചയായും ഒരു ഉത്സവം തന്നെ നടക്കാറുണ്ട്.
ഇല്ല, ഒരു ഒറ്റ ഉത്സവം. ഇതിന് 18 തട്ടകം കൂടിയുണ്ട്.
ഓ, ഈ അമ്പലത്തിന് 18 തട്ടകമുണ്ട്.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അല്ലേ? ഓ, അത് ശരി.
18 തട്ടം പെരിന്തൽമണ്ണ, പാലക്കാട്, ഒറ്റപ്പാലം, അത്രയും ദൂരം.
ആ ആ ഓ, അത്ര ദൂരത്തേക്ക് വ്യാപിച്ച് കിടക്കുന്നുണ്ട്.
അതുണ്ട്.
അതെ അല്ലേ? ആ ഇതിപ്പോ
ഇത് നമ്മളെവിടെ വീട്ടിൽ നമ്മളധികം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും പിന്നെ ഭഗവതിക്ക് ഒരു റുപ്യ അവരവിടെ മാറ്റി വയ്ക്കും.
ആ ഓ, ആ ക്ഷേത്രങ്ങളിൽ, ഈ തട്ടകളുള്ള ക്ഷേത്രങ്ങളിൽ ആ മാറ്റി വയ്ക്കും.
ഒരു എവിടെ ചെയ്യുകയാണെങ്കിലും അവിടെ മാറ്റി വയ്ക്കും. ഇപ്പോൾ നമ്മളെ മണ്ണാർക്കാട് പൂരം നടക്കുന്ന അമ്പലമല്ലേ, അവിടുന്ന് അടക്കം ഇവിടേക്കൊരു പൊതി പണം ഇവിടേക്ക് കൊടുത്തേക്കുന്നുണ്ട് എല്ലാ വർഷവും പൂരത്തിന് മുന്നോടിയായിട്ട്.
ആ കൊടുത്തയക്കുന്നുണ്ട്. ഓ, അത് ശരി. ആ ആ
ഇടമാസം ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് പൂരം ഉണ്ടാവുക. പിന്നെ അതേപോലെ നമ്മളെ എല്ലാ 38 ഞായറാഴ്ചയും വൈകുന്നേരം ഇവിടെ ഗുരുതി പൂജ ഉണ്ടാവാറുണ്ട്.
ആ ഇത് ട്രസ്റ്റി ബോർഡിന്റെ കീഴിലാണോ അതോ?
ഇല്ലല്ലോ.
അല്ല, അത് ക്ഷേത്ര സംരക്ഷണ സമിതി ആണ്.
ആ ഓ, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം ഉള്ളത്.
ഇത് കാറ്റില്ലാമറ്റം എന്ന ഒരു നമ്പൂതിരിപ്പാടുണ്ട്.
ആ ആ
അവർ സംരക്ഷണ സമിതിയെ ഏൽപ്പിച്ചതാണ്.
ആ ആ ആ
അങ്ങനെ ഇന്ന് ഇത്രയും കൊല്ലം, എത്രയോ 10-30 കൊല്ലമായി ഏൽപ്പിച്ചിട്ട് ഇന്ന് വരെ യാതൊരു കോട്ടം തട്ടാതെ നടത്തി വരുന്നു.
ആ ആ പറ്റിയിട്ടില്ല. നമസ്കാരം, പേര്?
എൻ്റെ പേര് അനീഷ് ശർമ്മ.
എത്ര വർഷമായി ഇവിടെ?
ഞാൻ 10 വർഷമായി.
10 വർഷം. രാവിലെയും വൈകുന്നേരത്തും പൂജ ഉണ്ട് അല്ലേ?
രാവിലെയും വൈകുന്നേരവും.
വൈകുന്നേരത്തും. രാവിലെ എത്ര മണിക്കാണ് തുറക്കുക?
രാവിലെ 5:30
5:30-ന്. എത്ര മണി വരെ?
9:30 വരെയാണ് നമുക്ക് സമയം.
9:30 വരെ.
9:30 വരെ.
വൈകുന്നേരം?
വൈകുന്നേരം 5:30 മുതൽ 7 മണി വരെ.
പിന്നെ ഇവിടെ ഈ ആലിൻ്റെ എന്തോ ഒരു ഐതിഹ്യം, ആലും മാവും കൂടി നിൽക്കുന്ന ഒരു
നമുക്ക് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്കിന്ന് എപ്പോൾ വന്നാലും കാണാൻ പറ്റുന്ന ഒരു അത്ഭുതകരമായ ഒരു കാര്യമാണ് നമ്മൾ ക്ഷേത്രത്തിന് മുമ്പിൽ നിൽക്കുന്ന സൈഡിൽ നിൽക്കുന്ന ആലും മാവും കൂടെ കൂടിച്ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഈ അവസ്ഥ ആത്മാവ് എന്ന് തന്നെയാണ് സങ്കല്പം. ആ ആത്മാവ് പ്രകൃതി പുരുഷനും ദേവതയും, ആല് ദേവതയായും മാവ് പ്രകൃതി പുരുഷനായും സങ്കല്പമാണ്. അതിനെ നമ്മൾ സാധാരണഗതിയിൽ ഓരോ ക്രിയകൾക്കും ആലിൻ്റെ ഇലയും മാവിൻ്റെ ഇലയും കൂട്ടിക്കെട്ടിയിട്ടാണ് നമ്മൾ ക്രിയകൾക്കെടുക്കുക. ഇതിവിടെ പ്രകൃതി പോലും ഒന്നിച്ചു ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ, അത് അത്രയും ചൈതന്യവത്തായ സ്ഥലത്ത് മാത്രമാണ് അങ്ങനെ ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത പ്രദേശത്തൊന്നും തന്നെ നമുക്കിങ്ങനെ ഒരു കാര്യം, ഈ അടുത്ത പ്രദേശത്തിന്റെ എൻ്റെ അറിവിൽ വേറൊരു സ്ഥലത്ത് ഞാൻ ഇതുവരെ ഇതിങ്ങനെ കണ്ടിട്ടില്ല. വളരെ അപൂർവമായിട്ട് മാത്രമേ.
തിരുമേനി എത്ര വർഷമായിന്നാ പറഞ്ഞത്?
ഞാൻ 10 വർഷമായി ഈ ക്ഷേത്രത്തിൽ, 10 വർഷം കഴിഞ്ഞു, കർക്കിടക മാസത്തിൽ 10 വർഷം.
10 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. നമുക്ക് നമ്മുടെ ഇതിൻ്റെ പറയണ കേട്ട കഥകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ചില അമ്പലങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഇപ്പോൾ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടുണ്ടെങ്കിൽ കുറേ അനുഭവങ്ങൾ ഭക്തർക്ക് ഉണ്ടായിട്ടുള്ള, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം പറയാനുണ്ടോ?
അനുഭവങ്ങൾ പറയാൻ ധാരാളമാണ് നമുക്കിവിടെയുള്ളത്. കാരണം എൻ്റെ 10 വർഷത്തെ ഈ ഒരു പരിചയത്തിൻ്റെ ഇടയിൽ നമുക്കുണ്ടായ ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറയുന്നത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം പൊങ്കാലയ്ക്കുണ്ടായ, കഴിഞ്ഞ മുമ്പത്തെ വർഷം 300 സംതിങ് പൊങ്കാലയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
പൊങ്കാലയുടെ.
അതായത് ആ കൊറോണ കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്തായിരുന്നു. അപ്പം നമ്മൾ എല്ലാവരും പൊങ്കാല അടുപ്പ് തീയൊക്കെ കത്തിച്ച് അടുപ്പൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരമ്മ മാത്രം ഈ പൊങ്കാല കലത്ത് നിന്ന് വെള്ളം ഇങ്ങനെ കോരിക്കളയുന്നുണ്ട്. അപ്പം ഈ വെള്ളം കോരിക്കളയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിനകത്ത് കരട് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ കമ്മിറ്റി അംഗം അവിടെ അത് ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് രവിയേട്ടൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രവിയേട്ടൻ ഓടിച്ചെന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ ആ അരി എന്താ അത് ഇങ്ങനെ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഇതിനകത്ത് നിറച്ച് പൊടി വീണു എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല അമ്മേ, വേറെ അരി കൊണ്ടുതരാം എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ അമ്മ പറഞ്ഞു, മോനെ അരി എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അമ്മ വേറെ അരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ഇല്ല, അരി കൊണ്ടുവന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്ന അരിയിൽ പകുതി മാത്രമേ വെച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കൂടി നിന്ന എല്ലാ ആളുകളും ഒന്ന് ഒരു മിനിറ്റ് സ്തംഭിച്ചു പോയി. കാരണം അവർ കൂട്ടിക്കൊണ്ടുവന്ന ഒരമ്മ മാത്രം താമസിക്കും. അമ്മേനെ ഒരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ആ അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മയാണ്. ആ അമ്മയെ സംബന്ധിച്ച് ഇത് നിവേദ്യമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ നേദ്യം കൊണ്ട് ഇത് കളയണ്ടേ എന്ന് വെച്ചുകൊണ്ട് അമ്മ പകുതി എടുത്തതാണ്. പക്ഷേ ആ ഒരു നിവേദ്യത്തിൻ്റെ പവിത്രത അല്ലെങ്കിൽ ആ ഒരു പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു കാര്യമായി മാറി. കാരണം അത് കമഴ്ത്തിക്കളഞ്ഞ് രണ്ടാമത് അത് വെക്കേണ്ട വന്നു എന്നുള്ളതാണ്. അപ്പോൾ വേറെ അരി എടുക്കാന്ന് പറഞ്ഞപ്പോഴും ആ കൈ അവിടെ ആ അരി ഉണ്ട്. അപ്പം എത്രയാണോ നമ്മൾ വെക്കുന്ന നിവേദ്യം, ആ നിവേദ്യത്തിൻ്റെ പ്രസക്തി വിളിച്ചോതുന്ന ഒരു ക്രിയയായി അല്ലെങ്കിൽ ആ ഒരു കാര്യമാണ്. കാരണം അത്രയും അടുപ്പുകളിലൊന്നും കാറ്റടിച്ച സമയത്ത് പൊടി വീണിട്ടില്ല. ഒരു പാത്രത്തിലും വീണില്ല, ആ ഒരു പാത്രത്തിൽ മാത്രം വീഴുകയും ആ അമ്മ അതെടുത്ത് വെക്കുന്നൊരവസ്ഥ. അത് പറഞ്ഞറിയിച്ചാൽ പോലും ഒരാൾ വിശ്വസിക്കാൻ പറ്റില്ല, അത്രയൊരു അത്ഭുതം തന്നെയാണ്.
ഒരു അത്ഭുതം തന്നെയാണ്. അതെ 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 തീർച്ചയായും നമുക്കത് കോരി തരികയാണ്.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി.
വല്ലാത്ത
അപ്പം കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 1000 പൊങ്കാലയാണ് വെച്ചത്. അപ്പോൾ അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും അത് നമുക്ക് 2000-ന് മുകളിലേക്ക് വെക്കാൻ പറ്റുന്നൊരവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്.
സ്ഥലം.
അപ്പോൾ പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് അമ്പലത്തിലേക്ക്, ക്ഷേത്രത്തിലേക്ക്.
പിന്നെ നമുക്കിവിടെ സ്ഥലത്തിൽ ധാരാളം ആളുകൾ വരുന്നു, ധാരാളം ആളുകൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ തൃച്ചിയിൽ നിന്നൊക്കെ ആളുകൾ വന്നു, അത്രയും ആളുകൾ വരുന്നുണ്ട്.
അതെ അതെ, വന്നിട്ടുണ്ട്.
നമുക്ക് ഞായറാഴ്ച ദിവസം നമുക്ക് അസാധ്യമായ തിരക്കുണ്ടാവും. അന്നേ ദിവസം അന്നദാനവും കാര്യങ്ങളൊക്കെ രാവിലെയുണ്ട്. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമുക്ക് ശ്രീകോവിലിന് മുകളിൽ വെറ്റില എറിയുന്നത്.
വെറ്റിലേറിയത്.
വെറ്റില എറിയുക എന്ന് പറയുന്നത് അത് പണ്ട് പുരാതനമായിട്ട് തന്നെ അത്രയും പഴക്കത്തിന് ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം മുതൽ തന്നെ അവിടെ നടന്നു വരുന്നൊരു ചടങ്ങാണ് ഈ വെറ്റില എറിയുക എന്നുള്ളത്.
അതെ.
എന്ത് കാര്യമാണോ മനസ്സിൽ വിചാരിച്ച് ആ വെറ്റില എറിഞ്ഞാൽ ആ കാര്യം സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഇത്രയും കാലത്തെ അനുഭവം എന്ന് പറയുന്നത്. ഈ വെറ്റില എറിയുന്നതിലും ഒരു അത്ഭുതം ഉണ്ടായതായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇവിടെ വന്നിട്ടൊരു 2 വർഷം കഴിയുന്ന സമയത്ത്, 2-3 വർഷമൊക്കെ ആവുന്ന സമയത്ത് പൂമൂടലിനെ കുറിച്ച് ഞാനും ഇവിടെ ഇരിക്കുന്ന ചേച്ചിയും വേറെ 1-2 പേരും കൂടി ഇങ്ങനെ ചർച്ച ചെയ്യുന്നൊരു സമയമാണ്. ആ സമയത്ത് ഒരു ഭക്തൻ സന്ധ്യ സമയത്ത് കയറി വന്നു. കയറി വന്നിട്ട് ആദ്യം എന്നോട് ചോദിച്ചു, പിന്നെ വെറ്റില എല്ലായ്പ്പോഴും എറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മൾ പറഞ്ഞു വെറ്റില എപ്പോൾ വേണമെങ്കിലും എറിയാം. അപ്പോൾ അതെങ്ങനെ ഇവിടെ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, നിങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് വെറ്റില എറിയാം, പൂരം ദിവസം മാത്രമേ ഇവിടെ നമുക്ക് ആളുകൾ കൊടുക്കുന്നുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരമൊന്നും അദ്ദേഹം ഒന്നും പറഞ്ഞൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഈ വ്യക്തി തൊഴുതെല്ലാം കഴിഞ്ഞ് പോകാൻ നേരമായപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇപ്പം നിങ്ങളൊരു വഴിപാടിനെ കുറിച്ച് സംസാരിച്ചില്ലേ, അതിൽ എൻ്റെ പേരും കൂടി ഒന്ന് എഴുതി ചേർക്കണമെന്ന്. അപ്പം പറഞ്ഞു, ഞങ്ങളത് നിശ്ചയിച്ചില്ല, ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്താൽ അത് നന്നാവുമോ, അതിനെക്കുറിച്ചൊന്ന് ഞങ്ങളൊന്ന് സംസാരിച്ചതേ ഉള്ളൂ. ആ വ്യക്തി പറഞ്ഞല്ല, ഇതെന്ന് നടത്തിയാലും ഈ ക്രിയ എന്ന് നടത്തിയാലും അതിലെൻ്റെ പേര് ആദ്യം ഉണ്ടാവണം എന്ന് പറഞ്ഞ പേരും അവരുടെ നമ്പറും ഒക്കെ തരികയാണ്. അപ്പോഴാണ് അദ്ദേഹം ഈ അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവം പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അളിയനും കൂടി പൂരം കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ്. പൂരം കാണാൻ വന്ന സമയത്ത് അളിയൻ പറഞ്ഞു, കുറച്ച് വെറ്റില വാങ്ങി എറിഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ ലാഘവത്തിൽ അദ്ദേഹം പറഞ്ഞു, എനിക്കതിന് സമയമില്ല, നീ വാങ്ങി എറിഞ്ഞോളൂ, നീ അളിയൻ വാങ്ങി എറിഞ്ഞോളൂ, അല്ലാതെ മോശമാക്കിയിട്ടോ ഭഗവതിയെ താഴ്ത്തി കെട്ടിയോ ഒന്നും പറഞ്ഞതല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ അത് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒരു കോൺട്രാക്ടറായിരുന്നു, റെയിൽവേയുടെ ഒക്കെ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കോൺട്രാക്ടറായിരുന്നു. അദ്ദേഹത്തിന് ഇവിടുന്ന് പോയിട്ട് അങ്ങോട്ട് നിരന്തരം പ്രശ്നങ്ങളായി, ബില്ലുകൾ മാറുന്നില്ല, എടുത്ത വർക്കുകൾ റീ എടുക്കേണ്ടി വരിക, അദ്ദേഹത്തിൻ്റെ വർക്കേഴ്സിന് പരിക്കുകൾ പറ്റുക, ആയുധങ്ങൾ കംപ്ലൈൻ്റ് ആവുക, എടുത്ത് പിന്നെ തുരങ്കം ഉണ്ടാക്കുന്നതിനെ പൊളിഞ്ഞ, ഇങ്ങനെ നിരന്തരം പ്രശ്നങ്ങളായ സമയത്ത് അദ്ദേഹം ഒരു രാശി വെച്ച് നോക്കിയപ്പോൾ പറഞ്ഞു, ഭഗവതിയെ കളിയാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് ഈ അനുഭവിക്കേണ്ട വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയാണ്, എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ സമയത്ത് ജ്യോത്സ്യർ പറഞ്ഞു അത്രേ, ഒരു വെറ്റിലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് എന്ന് പറയുന്നുണ്ട്. ആ വെറ്റില കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, വെറ്റില എറിയുന്നൊരു ചടങ്ങ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഈ ഒരു ക്ഷേത്രത്തിൽ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരുന്നതാണ്.
ഇല്ല, ഞാനും കേട്ടിട്ടില്ല.
അത്രയും പ്രസക്തമായിട്ട് നടക്കുന്ന ഒരു ക്രിയയാണ്. അദ്ദേഹം ഇവിടെ വന്നു, ആ വെറ്റില എറിഞ്ഞു. പിന്നീട് അദ്ദേഹം ഒരുപാട് പ്രാവശ്യം ഇതിനെക്കുറിച്ച് വന്ന് സംസാരിക്കുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. വളരെ സന്തോഷത്തോടു കൂടി തന്നെ അദ്ദേഹം പിന്നീട് വന്ന് സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. പിന്നെ നമുക്ക് പറയേണ്ട ഒരു അനുഭവം എന്ന് പറയുന്നത്, പശുക്കൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് നാൽക്കാലികളുടെ രൂപം കൊണ്ടുവന്ന് ചാർത്തുക എന്നുള്ളത്. അപ്പം
അതാണ് ഞാനിപ്പോൾ ആ സൈഡിൽ കണ്ടത്.
സൈഡിലൊക്കെ കണ്ടില്ലേ, അവിടെ ഓടിൻ്റെ രൂപം മണ്ണിൻ്റെ രൂപം. പൂരം ദിവസമാണ് ധാരാളം ആളുകൾ വരിക. അത് ഏകദേശം ഒരു 50-60 കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ കൃഷി നടത്തുന്നവരും അതുപോലെ തന്നെ നാൽക്കാലി വളർത്തുന്നവരും ഇവിടെ വന്നിരിക്കും. അവരിവിടെ വന്ന് കോലം ചാർത്തിയിരിക്കും. അഥവാ അന്ന് വരാൻ പറ്റിയില്ലെങ്കിൽ അവർ പിന്നീട് ഈ കോലം കൊണ്ടുവന്ന് ചാർത്തുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അപ്പം പശുക്കൾക്ക് വയ്യാതെ ആയിട്ട് വന്ന് ഇവിടെ വന്ന് ഒരു കോലം വാങ്ങി ചാർത്തിയാൽ ആ പശുവിൻ്റെ വയ്യാഴി മാറുന്നൊരവസ്ഥ, അതായത് പശു നഷ്ടപ്പെടും എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് പോലും രക്ഷപ്പെട്ടു വന്ന ഒരുപാട് പേര് നമ്മളോട് അനുഭവം പറഞ്ഞു.
ഇവിടെ തന്നെ സമർപ്പിക്കാറുമുണ്ട്.
എന്നിട്ട് പിന്നെ ആ പശുക്കളെയൊക്കെ കുറേ പേര് അവരുടെ പശുക്കുട്ടീനെ അല്ലെങ്കിൽ ആടിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയും ഇവിടെ ഒരുപാട് അത്ഭുതകരമായ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടായി. പിന്നെ മക്കളില്ലാത്ത ആളുകൾക്ക് ധാരാളം ആളുകൾ ഇവിടെ നമുക്ക് വന്ന് കദളിപ്പഴം നിവേദിച്ചു കൊടുക്കും.
അവർ വരുന്നു.
അതേപോലെ തന്നെ നമുക്ക് പറയേണ്ട വേറൊരു വിഷയം എന്ന് പറയുന്നത് മംഗല്യം, നാരങ്ങമാല വളരെ വിശേഷമായിട്ട് കാര്യം സാധിക്കുന്നു.
മംഗല്യം. ഈ മംഗല്യ പൂജയാണോ നാരങ്ങമാല?
നാരങ്ങമാല ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഒരു ക്ഷേത്രത്തിലും പിന്നെ ഒരു ഭക്തന് നേരിട്ട് വന്ന് മാല ചാർത്തുക എന്ന് പറയുന്നത് വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്കിവിടെ അവർക്ക് നാരങ്ങ കൊണ്ടുവന്ന് അവരെ കൈകൊണ്ട് തന്നെ കോർത്ത് നടക്കൽ കൊണ്ടുതരാം. ഇവിടെ വളരെ വിശേഷമായിട്ട് നമുക്കല്ലാത്ത എല്ലാ മാലകളും വാരാണ് നമുക്കിവിടെ കെട്ടിത്തരുന്നത്. ഈ നാരങ്ങമാല ആ ഭക്തന് കൊണ്ടുവന്ന് ഇവിടുന്ന് കോർത്ത് നടക്കൽ കൊണ്ടുതരാം. ഒരു 7 മാസം തുടർച്ചയായി നാരങ്ങമാല ചാർത്തിയ വളരെ അപൂർവം കുറച്ച് പേർക്ക് മാത്രമേ എൻ്റെ അനുഭവത്തിൽ വിവാഹം നടക്കാത്തതായിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും വിവാഹം നടന്നു തന്നെയാണ് എന്നോട് വന്ന് പറഞ്ഞിട്ടുള്ളത്.